സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെത്തുന്ന പലർക്കും പലവിധ പരാതികളും ആവശ്യങ്ങളുമായിരിക്കും. എല്ലാറ്റിനും പരിഹാരം കാണണമെന്ന മനസ്സോടെ പാണക്കാട് Sayyid Sadikali Shihab തങ്ങളും ആ പൂമുഖപ്പടിയിൽ ഉണ്ടാകും. പലർക്കും അത് പരിഹാരമാകും, പലർക്കും ആശ്വാസമാകും. ഇന്നലെ തങ്ങളുടെ മുന്നിലെത്തിയത് ഒരു പിഞ്ചു ബാലന്റെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ്. തങ്ങൾ ഇടപെട്ടു. ആശ്വാസമായി, പരിഹാരമായി.
മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇപ്പോൾ കുട്ടിക്ക് 4 വയസ്സായി. അഞ്ചാമത്തെ വയസ്സിൽ ആ കുട്ടിക്ക് ഓപ്പറേഷൻ ഉണ്ട്. ഹാർട്ടിന് ചെറിയ ഹാർട്ട് ഓപ്പറേഷൻ വേണം. അപ്പോൾ അതിന് ഞങ്ങൾക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാണ്, പാലിയേറ്റീവ് കെയർ.
വനിതാ ലീഗിന്റെ കോർഡിനേറ്ററാണ് ജില്ല.
അപ്പോൾ അതുവഴിയാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
മെട്രോ ഹോസ്പിറ്റലിന് അവർ നമുക്ക് ഒരു 8 സർജറി ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ആ
അപ്പം സംസാരിച്ചിരുന്നു.
നമുക്ക് വിളിച്ചു നോക്കാം.
തങ്ങളെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാമെന്ന് പറഞ്ഞു.
മുസ്തഫാനായിട്ട് സംസാരിക്കാം.
ആ, അത് നമുക്ക്
ആ, മുസ്തഫാനായിട്ട് സംസാരിക്കുകയും എന്താ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക വെച്ചാൽ ചെയ്തു കൊടുക്കുകയും ചെയ്യാം.
കുട്ടീൻ്റെ പേരെന്തേലും?
കൗൺസിലാ.
ഡോക്ടർ മുസ്തഫ ഡോക്ടർ,
ആ,
ക്രിസ് ഇവാൻ.
പിന്നെ മെട്രോമെറ്റിൻ്റെ MD.
കിട്ടിയോ?
എവിടെയാണിപ്പോൾ?
ഇപ്പം വിളിക്കാം.
ആ, അത് നമുക്ക് സംസാരിക്കാം.
അത് സംസാരിച്ചോളാം.
അതിലിടയ്ക്ക് മുമ്പ് വിളിക്കാനേ വിളിക്കട്ടെ അല്ലേ? കിട്ടുമോ അപ്പുറം?
ആ, നമ്മൾ Shihab Thangal centre of humanity എന്ന് പറഞ്ഞിട്ടൊരു പാലിയേറ്റീവ് കെയർ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
ആ ഒരു ഹോം കെയർ സമയത്താണ് ഇവരെ പരിചയപ്പെടുന്നത്.
അതെ,
അപ്പോൾ ബേബി ഒരു 3 ഡേയ്സ് മുതൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ തങ്ങളടുത്ത് വരാം.
ഹലോ വണ്ടി
നമ്മളിവിടെ വന്നിട്ടൊന്നും നമുക്ക് ഗൂഡല്ലൂരിൽ നിന്ന് എപ്പോൾ വന്നാലും ഇവിടെ നല്ലൊരു
എന്നാ ഞാൻ 5 മിനിറ്റ് കൊണ്ട് വരും. ആ
ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക്
റെസ്പോൺസ്.
സമീറിൻ്റെ ഭാര്യ കല്യാണം.
വേണ്ടത് എന്താ വെച്ചാൽ ചെയ്യാം. കുട്ടിയുടെ ഓപ്പറേഷനാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്.
എന്നാ പിന്നെ പോയിക്കോ, കുഴപ്പമില്ല. ഞാൻ വിളിച്ചോളാം ഫോണിൽ കേട്ടോ.
അപ്പോൾ അതിനെന്താ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാര്യത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
റിജിയോട് അടക്കം പറയും, സംസാരിക്കാനുണ്ട്.
ഡോക്ടർ അസ്സലാമു അലൈക്കും.
ഞങ്ങളുടെ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ പാലിയേറ്റീവ് ഉണ്ട്,
ഡോക്ടർ നൗഫലാണ് ഗൂഡല്ലൂരിൽ നിന്ന്.
ആയിക്കോട്ടെ, ഇന്നെ കണ്ടിട്ട് പോവാം.
അതിൻ്റെ കീഴിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
തങ്ങളുണ്ട് കൂടെ, ഞാനൊന്ന് ഫോൺ കൊടുത്തോട്ടെ. സൈക്കിൾ തങ്ങൾ.
ആരാണ് ഡോക്ടറാ?
ആ, ഞാൻ 5 മിനിറ്റ് കൊണ്ട്, 2 മിനിറ്റ് കൊണ്ട് ഇറങ്ങും.
ആ, അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖ് തങ്ങളാണ്.
ആയിക്കോട്ടെ.
ആ ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് 5 വയസ്സായ കുട്ടിയാണ്, ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ. ആ, എൻ്റെ അടുത്ത് കുഞ്ഞാടി സാഹിബുണ്ട്, ഞാൻ കൊടുക്കാം, മൂപ്പര് സംസാരിക്കും.
ആ ഡോക്ടറെ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ചെയ്തു കൊടുത്താലേ. അല്ല അല്ലല്ല, വീട്ടിലുകാർ ഇവിടെ വന്നാൽ തങ്ങളടുത്ത് വന്നത്, ഞങ്ങളൊക്കെ ഇവിടെ തങ്ങളടുത്തുണ്ടായിരുന്നു. അപ്പോൾ
KPH
അവിടുത്തല്ലേ?
ആ,
അവിടുത്തല്ലേ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗൂഡല്ലൂർത്തോ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. അത് ചെയ്തോട്ടെ.
കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ.
അതാണ് ഇവിടെ ഏറ്റവും നല്ല ആസ്പത്രി.
തങ്ങളോട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊന്ന് പറയാം, ഇത് അല്ല പറയാൻ, KPH സ്മാരക സൗധം ഗൂഡല്ലൂർ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനാണ്.
ഇവരെ അറിയിക്കും. എന്താ വേണ്ടി? ആ ആ നമ്മളെ ഗൂഡല്ലൂർ. ആ ആ ആയിക്കോട്ടെ.
സപ്പോർട്ട്.
നിൻ്റെ പേരെന്താ?
ക്രിസ് സംസാരിക്കാൻ പറ്റൂല.
ഏ
ഓ സ്മാർട്ടാണല്ലോ ആള്. ഓനാള് സ്മാർട്ടാണ്.
അതെ അതെ, പറയുന്നുണ്ടല്ലോ.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഏയ്
ആ ആ
ശരി,
ആ, ഓ സ്മാർട്ടാ.
അവർ പറയണമെന്നുണ്ട്. ആ ശരി, നടക്കൂലേ?
പറയണ്ട്, പക്ഷെ ശരിക്കും ആ നടക്കുകയൊക്കെ ചെയ്യും. സംസാരിക്കുന്നത് അത്രയ്ക്കൊന്നും ശരിയാവില്ല.
ആ അത് ശരി. ഏതാ ഓക്കെ.
ഒന്നും ഒരു ഗ്ലസ്.
ഇല്ല.
News desk, social media channel.